പിതാവ്, കഴിഞ്ഞ ദിവസം ആ, കേന്ദ്രമന്ത്രി ആ, amitshahയുടെ പിതാവ് കൂടിക്കാഴ്ച നടത്തിയായിരുന്നു കൊച്ചിയിൽ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സി ബി സി അധ്യക്ഷൻ എന്ന നിലയിൽ പിതാവ് ധരിപ്പിച്ചത്?
കഴിഞ്ഞ ദിവസം ജൂൺ മാസം അഞ്ചാം തീയതി നെടുമ്പാശ്ശേരിയിൽ വെച്ച് ഇന്ത്യയുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുമായി കൂടിക്കാഴ്ചയിൽ ഒരു അതിനുള്ളൊരവസരം ലഭിച്ചു. വലിയ സന്തോഷം ഉണ്ട്. കാരണം ഇന്ത്യയുടെ പ്രത്യേകിച്ച് ക്രൈസ്തവർ നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ആഭ്യന്തരമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ ഞാൻ നേരത്തെ ആഗ്രഹിച്ചിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് അതിൻ്റെ വെളിച്ചത്തിലാണ് ഇതിനുള്ളൊരു അവസരം ലഭിച്ചത്. അദ്ദേഹത്തോട് പ്രത്യേകിച്ച് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവതരിപ്പിക്കുകയും അദ്ദേഹം അത് അന്വേഷിച്ച് തക്കതായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തു. മണിപ്പൂരിലത്തെ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ വിശദാംശങ്ങൾ തന്നെ പറയുകയുണ്ടായി. അവിടെയുണ്ടായ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാനുള്ള സമാധാനത്തിലുള്ള മാർഗങ്ങളും അദ്ദേഹം പറയുകയുണ്ടായി. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ ആ സമാധാനത്തിലുള്ള പരിശ്രമങ്ങളിൽ സന്തോഷമാണോ തോന്നിയത്. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ എന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് മധ്യപ്രദേശിലെ ജബൽപൂരിൽ, ഷാംപുര, പിന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെയുള്ള പ്രത്യേകിച്ചും നടത്തുന്ന സ്കൂളുകൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം അതിൽ അന്വേഷിച്ച് നടപടികൾ എടുക്കാമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തെ അവതരിപ്പിച്ചു. പിന്നെ കേരളത്തിലെയും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെയും പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനങ്ങൾ നേരിടുന്നത്, സ്ഥാപനങ്ങൾക്കുള്ള പ്രധാന പ്രശ്നങ്ങൾ അതിലെ അത് സൂചിപ്പിച്ചു. ഞാനത് പ്രശ്നങ്ങൾ പരസ്യമായിട്ട് പറയുന്നില്ല. ഇതിനെല്ലാത്തിനും വളരെ അദ്ദേഹം അന്വേഷിക്കാമെന്നും ഇന്ത്യയിലെ സമാധാനത്തിന് വേണ്ടി ക്രൈസ്തവർ നിൽക്കുന്ന കാര്യം പണ്ട് മോദിയെ കണ്ടപ്പോഴും പറഞ്ഞ് ക്രൈസ്തവർ ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിയിൽ നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് മോദിജി സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത്, സാമൂഹ്യ സേവന രംഗത്ത്, കക്ഷി രാഷ്ട്രീയമില്ലാതെ ജാതിമത ഭേദമന്യേ ക്രൈസ്തവർ ചെയ്യുന്ന സംഭാവനകളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. amitshahയും അക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയുടെ ക്രൈസ്തവരെക്കുറിച്ച്, അവർ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച്, പരിഹാര മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ലഭിച്ച അവസരം പ്രത്യേകിച്ച് C B C I president എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമായി കാണുന്നു. അത് ഞാൻ പറഞ്ഞതിൽ അദ്ദേഹം അതിൽ വേണ്ട തരത്തിലുള്ള നടപടികൾ അന്വേഷിച്ച് ചിലതിനപ്പോൾ തന്നെ വിളിച്ച് പറയുകയുണ്ടായി. അതുകൊണ്ട് നടപടികൾ സ്വീകരിക്കും, അത് ഭാരത ക്രൈസ്തവർക്ക് നന്മയ്ക്ക് കാരണമാകുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇത്രയ്ക്ക് പറയാനുള്ളൂ. Thank you.
Thank you പിതാവ്.